Hello, welcome to my channel AishuSree. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ട്രാവലിംഗ് വ്ലോഗാണ്. അപ്പോൾ ദാ ഏട്ടൻ കാർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ബാക്ക് സീറ്റിലാണ് കേട്ടോ ഇരിക്കാറ്, ഫ്രണ്ടിലിരിക്കാറില്ല. ആരുട്ടനെയും കൊണ്ട് ഫ്രണ്ടിലിരിക്കുന്നത് അത്ര സേഫ് അല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ബാക്കിലാണ് ഇരിക്കുന്നത്. പിന്നെ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് പറയുന്നതിൻ്റെ മുന്നേ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയണ്ടേ? ഇന്ന് ഞങ്ങളെ സെക്കൻഡ് വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു. അപ്പോൾ എടുത്ത ഫോട്ടോയാണ് കേട്ടോ നേരത്തെ കണ്ടേ. പിന്നെ ആരുവിനെ കൊണ്ടുപോകാൻ പറ്റിയില്ല. അവൻ രാവിലെ മാമുണ്ടിട്ട് ഉറങ്ങായിരുന്നു. പിന്നെ അങ്ങനെ ഉറക്കത്തുനിന്ന് അങ്ങനെ എടുത്ത് കൊണ്ടുപോയില്ല. അപ്പം ഞങ്ങളെങ്ങോട്ടാണ് പോണേന്നറിയണ്ടേ? നമ്മുടെ പാലക്കാടുള്ള ഫേമസ് ആയിട്ടുള്ള നെല്ലിയാമ്പതി. നെല്ലിയാമ്പതിയിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പോണത്. ഏട്ടൻ ഇതിൻ്റെ മുന്നേ പോയിട്ടൊക്കെ ഉണ്ട്, ഞാൻ ആദ്യമായിട്ട് പോവാണ്. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതൊരു 12:30 ആയിട്ടാണ്. ഞങ്ങൾ പോകുന്നത് ആലത്തൂർ കൂടെയാണ് കേട്ടോ. ഇവിടെ എത്രങ്ങാനും നെൽപ്പാടങ്ങളാണോ. റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് കുറേ നേരം നല്ല ഭംഗിയുള്ള നെൽപ്പാടങ്ങൾ കണ്ടു. ഞാനിവിടെ വീഡിയോയ്ക്ക് സൗണ്ട് കൊടുത്തോണ്ടിരിക്കുമ്പോൾ അണ്ണാൻകുട്ടി കരഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. കേൾക്കുന്നുണ്ടാ? പിന്നെ ദേ ഈ ഒരു ആല് കഴിഞ്ഞിട്ട് ഈ കാണുന്ന നെൽപ്പാടം കണ്ടോ? ഇവിടെയാണ് അത്രേ കാവശ്ശേരി പൂരം നടക്കണത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേത്തിനും കാഴ്ചകളൊക്കെ കണ്ട് ആരൂട്ടൻ ഉറങ്ങി. കാറിൽ കയറിയ ഒരു അരമണിക്കൂർ കഴിഞ്ഞ ആൾ ഉറങ്ങും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏകദേശം എത്താറായി. പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഇവിടെ ഈ ഏരിയയിലൊന്നും അത്യാവശ്യം നല്ല ഹോട്ടലുകളൊന്നും ഇല്ല കേട്ടോ. ഒക്കെ ചെറിയ ചെറിയ ഹോട്ടലുകളാണ്. മലയൊക്കെ ഇവിടുന്നേ കാണാൻ തുടങ്ങി കേട്ടോ ചെറുതായിട്ട്. അങ്ങനെ ഞങ്ങൾ പോയി പോയി അവിടെ എത്താറായ സമയത്ത് അത്യാവശ്യം ഒരു നല്ല ഹോട്ടൽ കണ്ടു കേട്ടോ. ഹോട്ടലിൻ്റെ പേര് അടിവാരം റെസ്റ്റോറൻറ്റ്. ഇതാണ് കേട്ടോ ഹോട്ടല്. ഞങ്ങൾ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ കഴിച്ചേ. കുഴപ്പമൊന്നുമില്ല, നല്ല ഫുഡാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്നൊരു 2:15 ആകുമ്പോഴത്തേനും ഇറങ്ങി. പിന്നെ നമ്മൾ നെല്ലിയാമ്പതിക്ക് കയറുമ്പോൾ ആദ്യം കാണുന്നത് പോത്തുണ്ടി ഡാമാണ്. ഞങ്ങൾ വിചാരിച്ചു ആദ്യം നെല്ലിയാമ്പതി പോവാം, പിന്നെ വരുന്ന വഴിക്ക് ഇവിടെ കയറാമെന്ന് കേട്ടോ. അങ്ങനെ ആദ്യം ഒരു ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. അവിടെ ഇവിടെ വണ്ടീൻ്റെ നമ്പറും ഫോൺ നമ്പറൊക്കെ നോട്ട് ചെയ്തു. പിന്നെ കയറി വരുമ്പോൾ തന്നെ ഒരു ഡാമിൻ്റെ സൈഡിലായിട്ടൊരു വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ. അതാണ് ഇപ്പം ഇവിടെ കാണുന്നത്. ഞങ്ങളിവിടെ കുറച്ച് നേരം നിർത്തി. ഇവിടെ നിന്നിട്ടാണ് ആരുവിന് മാമുമൊക്കെ കൊടുത്തേ. ഇവിടെ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. ദേ അവിടെ കാണുന്ന മലേൻ്റെ മുകളിലേക്കാണ് ഇവിടെ പോകണമെന്നാണ് തോന്നണേ. കുറേ മലകളുണ്ട്.
ഇവിടെ എന്തൊക്കെയോ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡാമൊക്കെ കണ്ട് ആരുട്ടനും മാമും കൊടുത്ത് ഞങ്ങളിനി ഇവിടുന്ന് കയറാൻ പോവാണ്. നല്ല കാറ്റായിരുന്നു കേട്ടോ ഇവിടെ. ഇവിടുന്ന് മുകളിലേക്ക് എത്താൻ ഏകദേശം 1 മണിക്കൂറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പോകുന്ന വഴി കുറേ ഹെയർ പിൻ വളവുകളുണ്ട്. കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളെയൊക്കെ ചെവി അടയാൻ തുടങ്ങി കേട്ടോ. പോണ വഴിയിൽ കുറേ പ്രാവശ്യം കുരങ്ങന്മാരെ കണ്ടേ, പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ എന്നിട്ട് ഏട്ടനോട് ഇങ്ങനെ പറയുന്നു, ഓ കുരങ്ങന്മാരെ ഒന്നും വീഡിയോയിൽ കിട്ടിയില്ല, ഇനി എന്താ ചെയ്യാന്ന്. മുകളിൽ പോയിട്ടുള്ള അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ വീഡിയോയിൽ. ഞാൻ വിചാരിച്ചു നല്ല തണുപ്പൊക്കെ ആയിരിക്കും, ജനുവരിയൊക്കെ അല്ലേന്ന്. പക്ഷേ കാര്യമായിട്ട് തണുപ്പൊന്നുമില്ല കേട്ടോ. ഇപ്പോഴൊക്കെ ഇവിടെയുള്ള സാധാ പോലത്തെ ഒരു കാലാവസ്ഥ പോലെ തന്നെ എനിക്ക് തോന്നി. മുകളിലെത്തിയപ്പോൾ കുറച്ച് കാറ്റൊക്കെ ഉണ്ടായിരുന്നു, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഞങ്ങൾ പോകുന്ന ദിവസം തീരെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സാറ്റർഡേ സൺഡേ അല്ലാത്തതുകൊണ്ടാ തോന്നുന്നു അങ്ങനെ അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. വണ്ടികൾ പോണതും വളരെ കുറവായിരുന്നു. അങ്ങനെ പോയി പോയി മലയൊക്കെ കാണാൻ തുടങ്ങിട്ടോ. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 1585 മീറ്റർ ഉയരത്തിലാണ് കേട്ടോ നെല്ലിയാമ്പതി സ്ഥിതി ചെയ്യുന്നത്. പോണ വഴിയിൽ ചില സ്ഥലങ്ങളിലൊക്കെ ബോർഡ് ഉണ്ടായിരുന്നു, ആന ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ് സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞങ്ങൾ പോകുന്ന വഴിയിൽ കാര്യമായിട്ട് ഒന്നിനെയും കണ്ടിട്ടില്ല കേട്ടോ. കുരങ്ങന്മാരല്ലാതെ വേറെ ഒന്നിനെയും കണ്ടിട്ടില്ല. അങ്ങനെ മല കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് കാണാൻ തുടങ്ങി. ഇതിൻ്റെ ഇടയിലൊക്കെ ചെറിയ ചെറിയ വ്യൂ പോയിൻറ്റുകൾ ഉണ്ടായിരുന്നു. അവിടെ ഒന്നും ഇവിടെ വണ്ടി നിർത്തിയിട്ടില്ല കേട്ടോ. ഇനി ഒരു വ്യൂ പോയിൻ്റ് വരുന്നുണ്ട്, അവിടെ ഇറങ്ങിയിട്ടുള്ള വീഡിയോ കാണാം കേട്ടോ നമുക്ക്. ഇതാണ് ആ വ്യൂ പോയിൻ്റ്. ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂ ഭയങ്കര സൂപ്പറായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ വ്യൂ പോയിൻറ്റിൽ നിന്ന് ഞങ്ങൾ വണ്ടിയെടുത്തു. പിന്നെ കുറച്ച് പ്ലാന്റേഷൻസൊക്കെ കാണാൻ തുടങ്ങി, കാപ്പിത്തോട്ടങ്ങൾ. നെല്ലിയാമ്പതിയിൽ കുറേ ഓറഞ്ച് മരങ്ങളുണ്ടാവും, ഓറഞ്ചൊക്കെ പൊട്ടിക്കുക ഒക്കെ കാണാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പോണത്. പക്ഷേ ഞാനൊരു ഓറഞ്ച് മരം പോലും കണ്ടില്ല കേട്ടോ. പോണ വഴി ഒരു ഫാം കണ്ടു, പക്ഷെ അതിൽ ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഫുള്ള് കാപ്പിത്തോട്ടങ്ങളാണ്, കുറേ ഉണ്ട് കാപ്പിത്തോട്ടങ്ങൾ.
പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പാഷൻ ഫ്രൂട്ടിൻ്റെ തോട്ടം കണ്ടു. ഒരു പന്തൽ പോലെ ഇട്ടത് കണ്ടോ? മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അതിലിങ്ങനെ പാഷൻ ഫ്രൂട്ട് തൂങ്ങി കിടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുകളിലെത്തിയപ്പോൾ ഇതേപോലെ ചെറിയ കടകളൊക്കെ കണ്ടു. പിന്നെ ദേ ഒരു താമരക്കുളം കണ്ടു. ഇനിയാണ് നമ്മുടെ സ്റ്റാർ വരുന്നത്, തേയിലത്തോട്ടങ്ങൾ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ തേയിലത്തോട്ടങ്ങൾ കാണുന്നത്. ഭയങ്കര ആഗ്രഹമായിരുന്നു തേയിലത്തോട്ടങ്ങൾ കാണാനും അതിൻ്റെ ഇടയിൽ കയറി ഫോട്ടോ എടുക്കാനൊക്കെ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാ എക്സൈറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു എനിക്ക്. വയനാട്ടിൽ ഞാൻ പോയിട്ടുണ്ട്, ട്രിപ്പായിട്ട് പോയിട്ടില്ല. ഓരോ കല്യാണത്തിനും അതിനൊക്കെ ആയിട്ട് പോയിട്ട് ഇങ്ങനെ ചുരമൊക്കെ കയറി എന്നല്ലാണ്ട് തേയിലത്തോട്ടങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്നാണ് ആദ്യമായിട്ട് കാണുന്നത്. നല്ല സൂപ്പറായിട്ടുണ്ട്. തേയിലച്ചെടി അടുത്തുനിന്ന് കണ്ടപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. നല്ല രസമുണ്ടായിരുന്നു ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണാൻ. കാഴ്ചകൾ അങ്ങനെ കണ്ട് കണ്ട് ഞങ്ങൾ കുന്ന് കയറി. എനിക്കാണെങ്കിൽ എത്ര വീഡിയോ എടുത്തിട്ടും മതിയാവുന്നില്ല. നിങ്ങൾക്കിങ്ങനെ കാണുമ്പോൾ എത്രത്തോളം ഇതിൻ്റെ ഭംഗി കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നല്ല രസമുണ്ടായിരുന്നു കാണാൻ, അടിപൊളി വ്യൂ ആയിരുന്നു. എന്തോ ഒരു രസം അങ്ങനെ കാണാനോ. ഞാൻ അങ്ങനെ കാര്യമായിട്ട് വീഡിയോസൊക്കെ എടുക്കുന്നത് ഒരു മെമ്മറി ആയിട്ട് സൂക്ഷിച്ചു വെക്കാനാണ് കേട്ടോ, ഓരോ സ്ഥലങ്ങളിൽ പോയിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കുന്നത്. നിങ്ങൾക്കിത് എത്രത്തോളം ഇഷ്ടപ്പെടുന്നൊന്നും എനിക്കറിയുന്നില്ല. ഇതൊക്കെ പിന്നീടെടുത്ത് കാണുമ്പോൾ ഒരു രസമല്ലേ. ഇനി കുറേ കാലം കഴിഞ്ഞിട്ട് ഈ ഏരിയയ്ക്കൊക്കെ വരുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ നടന്നു എന്നൊക്കെ കാണാമല്ലോ. ഇനി കുറച്ച് നേരത്തിന് ഞാനൊന്നും സംസാരിക്കുന്നില്ല കേട്ടോ. നിങ്ങൾ തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ചോളൂ. അങ്ങനെ ഞങ്ങൾ നെക്സ്റ്റ് ചെക്ക് പോയിൻ്റ് എത്തിയിട്ടുണ്ട്.
ഇവിടുന്നും നമ്മളെ കാറിൻ്റെ നമ്പറും ഫോൺ നമ്പറൊക്കെ നോട്ട് ചെയ്തു. അല്ലാതെ രണ്ട് ചെക്ക് പോയിന്റിലും നമ്മൾ പൈസ ഒന്നും കൊടുക്കേണ്ടി വന്നില്ല കേട്ടോ. അവിടെ നിന്ന് കയറാനൊന്നും ടിക്കറ്റ് പൈസ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇവിടുത്തെ റോഡിൻ്റെ കാര്യം പറയാതെ വയ്യ കേട്ടോ, ഭയങ്കര മോശം റോഡാണ്. ഫുൾ കുത്തി കുലുങ്ങിക്കൊണ്ടാണ് പോണ്. കണ്ടോ, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഫുൾ ഇളകി കളിക്കുന്നു. ഈ ചെക്ക് പോയിന്റിന് ശേഷം ഫുൾ മരങ്ങളും കുറച്ചും കൂടി കൂടുതൽ മരങ്ങളും അങ്ങനെ ഒരു കാട് പോലുള്ള ഒരു ഏരിയയിലേക്കാട്ടോ നമ്മൾ പോണത്. രണ്ട് സൈഡിലും ഫുൾ വലിയ വലിയ മരങ്ങളൊക്കെ ആയിട്ട്, പിന്നെ കുറേ കാപ്പിത്തോട്ടങ്ങളുണ്ട്. കാറിൻ്റെ രണ്ട് സൈഡിലും കാപ്പിത്തോട്ടങ്ങളായിട്ടുണ്ടല്ലോ. ഞാൻ കാറ് മെല്ലെ സ്ലോ ആക്കിയിട്ട് രണ്ട് കാപ്പിക്കുരു പൊട്ടിച്ചു. പിന്നെ ഈ ഒരു മരം കണ്ടോ, അത് നിൽക്കണ കാണാൻ നല്ല രസമല്ലേ. ഒരു ഇല പോലും ഇല്ല കേട്ടോ തമ്മിൽ, ഫുൾ കൊമ്പായിട്ട് നല്ല രസമുണ്ടത്. പിന്നെ ഒരു തോട് പോലെ കണ്ടു മുകളിലായിട്ട്. ഇത് ഫുള്ള് കാപ്പിത്തോട്ടങ്ങളാണ് കേട്ടോ. കണ്ണ് ഫുള്ള് കുറേ ഉണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ പാർക്കിംഗ് ഏരിയ. ഇവിടെ പാർക്കിങ്ങിന് ചാർജ് ഉണ്ട്. ഓടിപ്പോണത് കണ്ട ആരാണെന്ന്, കുറേ കുരങ്ങന്മാരുണ്ട്. താഴേന്ന് കുരങ്ങന്മാരെ വീഡിയോയിൽ കിട്ടിയില്ല എന്നുള്ള കംപ്ലൈൻറ്റ് പറഞ്ഞില്ല ഞാൻ. ദേ വരുന്നു നോക്കിയേ, ഏട്ടൻ പാർക്കിങ്ങിൻ്റെ പൈസ കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ ഞാനും ആരും കാറിലിരിക്കുകയായിരുന്നേ. വന്ന് നോക്കണോക്കിയേ, ആരുന് ചെറുതായിട്ട് ജലദോഷം ഉള്ളതുകൊണ്ട് ഞങ്ങൾ AC ഇടാതെ കാറിൻ്റെ ചില്ല് ചെറുതായിട്ട് താഴ്ത്തിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോയിൽ കാണുന്നുണ്ട്. ഈശ്വര, ഈ കുരങ്ങിനെ അവിടെ വന്ന് നിന്നിട്ട് ഞാനും ആരും കാറിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഇടയിൽ കൂടെ കൈയിടുമെന്നൊക്കെ പേടിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ഒന്നും ചെയ്തില്ല ഭാഗ്യം. പിന്നെ നേരെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അപ്പുറത്തെ സൈഡിലൊന്ന് ഇപ്പുറത്തെ സൈഡിലൊന്ന്. ഒന്ന് നേരെ കാറിൻ്റെ മുകളിൽ കയറി, ഒന്ന് ദേ കാറിൻ്റെ മുന്നത്തെ ചില്ലിൻ്റെ അവിടെ പോയിരിക്കുന്നു. അതടുത്താൾ ദേ ചൊറിയണു.
എന്തൊക്കെയാ കാണിക്കുന്നുണ്ട്. ഏട്ടൻ പാർക്കിങ്ങിൻ്റെ ചാർജ് കൊടുത്ത് വന്ന് നോക്കുമ്പോണ്ട് കാറിൻ്റെ മുകളിൽ ഫുള്ള് കുരങ്ങന്മാരിട്ട് വന്നിട്ട് ഏട്ടൻ വേഗം കുരങ്ങന്മാരൊക്കെ ഓടിച്ചു. അപ്പുറത്തെ സൈഡിൽ കാണുന്ന കുന്നില്ലേ, അതിൽ ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മെയിൻ സ്പോട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണേ. ഇതാണ് അങ്ങോട്ടേക്കുള്ള വഴി. ഞങ്ങൾ എത്തുമ്പോൾ ഒരു 4 മണിയായിട്ടോ. ഇവിടെ ചെറിയ വെയിലേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സമയത്ത് വന്നത് നന്നായി. ഇനി ഞങ്ങൾ കൂളിംഗ് ഗ്ലാസ് വെക്കാൻ പോവാണ്. ആദ്യമായിട്ട് വെച്ച് ഇനി ആരുവിന് വെച്ചെടുക്കണം കേട്ടോ. ഇത് ആരുവിന് ബർത്ത്ഡേക്ക് വേണ്ടി വാങ്ങിയതായിരുന്നു കൂളിംഗ് ഗ്ലാസ്. പക്ഷേ ആൾക്ക് വെക്കാൻ അത്ര ഇഷ്ടമില്ല. ഒന്ന് വെച്ച് നോക്കണേ. ഏയ് കുറച്ച് നേരം വെച്ച് നിന്നു. ആരുവിനെ കണ്ടാ വെച്ച് അപ്പെടുക്കും. മര്യാദയ്ക്കൊരു ഫോട്ടോ പോലും കിട്ടിയിട്ടില്ല വെച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്. അങ്ങോട്ടേക്കുള്ള വഴി ഫുള്ള് ഇങ്ങനെയാണ് കേട്ടോ. കുറേ കല്ലൊക്കെ ഇങ്ങനെ പൊന്തി നിന്നിട്ട് ശ്രദ്ധിച്ച് നടക്കണം. ഞങ്ങൾ ഇട ദിവസം പോയതുകൊണ്ടാ തോന്നുന്നു ഞങ്ങൾ പോണ സമയത്തൊന്നും ആരുമില്ല. ഞങ്ങൾ തന്നെ ആ വഴി കൂടെ നടക്കാനുള്ളൂ, വേറെ ആരുമില്ല കാര്യമായിട്ട്. പക്ഷെ ആ സ്പോട്ടിലെത്തിയ സമയത്ത് കുറച്ച് ആൾക്കാരെയൊക്കെ കണ്ടു കേട്ടോ. ആരുട്ടൻ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നടക്കണ ഭയങ്കര ഇഷ്ടാട്ടോ. അതുകൊണ്ട് ഓനെക്കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഈ വഴിയിൽ ഫുള്ളിങ്ങനെ കല്ലിങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞാൻ ആരുവിനെ എടുത്തിട്ടേ ഇല്ല. ഏട്ടൻ തന്നെ ആരുവിനെ എടുത്ത് നടന്ന, ഞാൻ ഫുൾ വീഡിയോഗ്രഫി. അങ്ങനെ ഞങ്ങൾ ഏകദേശം എത്താറായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊരു വീഡിയോ ഒക്കെ എടുക്കുകയാണ്.
എന്താണ്? അമ്മ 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 നോക്കാം, അമ്മ നോക്കാം.
ആരു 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 ഒരു 2 സെക്കൻഡ് കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് കിട്ടും വീഡിയോ. അപ്പോഴേത്തിനും ഓന് പൂർത്തിയേടായി. അങ്ങനെ ദാ നമ്മളെത്തി. ഈ പാറേൻ്റെ സൈഡിലൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി അപ്പുറത്തേക്ക് ആ കൊക്കയിലേക്ക് നോക്കിയാലാണ് നമ്മുടെ മെയിൻ വ്യൂ കാണുന്നത്. ഞങ്ങൾ ഈ പാറേൻ്റെ മുകളിൽ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ സീതാർകുണ്ട് വ്യൂ പോയിൻറ്റ്. നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു കാണാൻ. പക്ഷെ അത് വീഡിയോ എടുത്തിട്ട് കിട്ടുന്നേ ഇല്ല. നമുക്ക് കണ്ണുകൊണ്ട് കാണുമ്പോൾ അടിപൊളിയാണ്. മുകളിൽ കോടമഞ്ഞ് പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ എയ്റോപ്ലെയിനൊക്കെ നോക്കുമ്പോഴുള്ള വ്യൂ പോലെ തോന്നിയിട്ട് എനിക്ക്. ആ പാറേൻ്റെ സൈഡിൽ കൂടെ ഞങ്ങൾ ഇറങ്ങി വന്നത്. കുറച്ച് നേരം അങ്ങനെ അവിടെ നോക്കി നിന്നു.
പിന്നെ ആരുട്ടനെയും ഏട്ടനെയും വീഡിയോ ഒക്കെ എടുത്തു. ഇനി നമുക്ക് വേറൊരു ഡെസ്റ്റിനേഷൻ കൂടി ഉണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്തെ സൈഡിൽ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു മരമുണ്ട്. ഭയങ്കര ഫേമസാണ് നെല്ലിയാമ്പതി എന്ന് പറയുമ്പോൾ തന്നെ ആ മരമാണ്. എല്ലാവരും ഫോട്ടോ കണ്ടാ ആ മരമാണത്. നല്ല രസമല്ലേ ആ മരം കാണാൻ? ഞാനിതിങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്തെ അപ്പുറത്തെ സൈഡിൽ കുറച്ച് ആൾക്കാർ നിൽക്കണുണ്ടോ, അതിലൊരു ചെറിയ കുട്ടിയുണ്ട് കേട്ടോ. അതിന് 2-3 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. അതെൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞങ്ങളും ഫോട്ടോ എടുക്കുന്നുണ്ട്, ഞാൻ കുറേ കുറേ ഫോട്ടോസ് എടുത്തു എന്ന് പറഞ്ഞു കേട്ടോ എന്നോട്. അപ്പോൾ ഞാൻ ചിരിച്ചിട്ട് പറഞ്ഞാൽ അതെയോ, ആ ശരിയെന്ന് കേട്ടോ. അപ്പം ആ ചെക്കനോട് പറയണേ, ഇനി എന്തിനാ ചിരിക്കുന്നേ? എന്താ കഥ, അപ്പത്തെ കുട്ടികളൊക്കെ ഒരു കഥ. ആരുനെ ആ മരത്തിൻ്റെ മുന്നിലുള്ള പാറയിൽ വെച്ചിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഈ വഴി അങ്ങോട്ട് കുറച്ച് നടന്നു പോയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് കുറച്ച് PSCക്കൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു നെല്ലിയാമ്പതി പാവങ്ങളുടെ ഊട്ടി എന്നൊക്കെ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയണതെന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ആ വ്യൂ പോയിൻറ്റിൻ്റെ അങ്ങോട്ടേക്ക് തന്നെ വന്നു. അവിടെ കുറച്ച് നേരം പാറയിലൊക്കെ ഇരുന്ന് കളിച്ചു. ആര് ഫുൾ ടൈം വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. പിന്നെ ഇനി ഞങ്ങളെടുത്ത ഫോട്ടോസ് കണ്ടാലോ? ഫോട്ടോസൊക്കെ ഒരു ലോഡ് എടുത്ത് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് എവിടെ പോയാലും കുറേ ഫോട്ടോസ് എടുക്കണം. ഒക്കെ നല്ല രസമായിട്ടുണ്ട് ഫോട്ടോസ്. ആ ഫോട്ടോയിൽ ബാക്കിൽ നിന്ന് സെൽഫി എടുക്കുന്ന ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി ഞങ്ങൾക്ക് ബാക്ക് ക്യാമറയിൽ ഫോട്ടോ എടുത്ത് തന്നു കേട്ടോ. അങ്ങനെ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഇറങ്ങുകയാണ്. പാർക്കിംഗ് ഏരിയയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ നടന്നു പോണ വഴീൻ്റെ രണ്ട് സൈഡിലായിട്ട് വലിയ വലിയ മരങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഫുൾ തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടിയാണ് ഈ മരങ്ങൾ വളർന്ന് നിൽക്കുന്നത്. ഇപ്പുറത്തെ സൈഡിലേക്കുണ്ട് കണ്ടോ തേയിലത്തോട്ടങ്ങൾ.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് നടന്ന് പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തിയിരിക്കുകയാണ്. പാർക്കിംഗ് ഏരിയൻ്റെ തൊട്ടപ്പുറത്ത് തേയിലത്തോട്ടമുണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് കടക്കാൻ വഴിയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെ പോയി ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കാറിൽ നിന്ന് ട്രൈപ്പോഡൊക്കെ എടുത്തിട്ട് വന്നു. ഞങ്ങളിതാ തേയിലത്തോട്ടത്തിലേക്ക് കയറാൻ പോവാണ്. അങ്ങനെ കുറേ കാലത്തൊരാഗ്രഹമായിരുന്നു തേയിലത്തോട്ടത്തിൽ കയറണം, ഫോട്ടോ എടുക്കണം എന്നുള്ളത്. ഏട്ടൻ ട്രൈപ്പോഡൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനും ആരുട്ടൻ ആ സമയത്തൊരു വീഡിയോ എടുത്തു. അങ്ങനെ ഞങ്ങളെ ക്യാമറയ്ക്ക് സെറ്റായി. ഞങ്ങളിതാ ഇനി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ്.
അതാ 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 ക്യാമറ, ക്യാമറ. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. അതാ ആര്?
ആര് ഫുള്ള് വണ്ടി ഓടിച്ചും കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പൂതി മാറോളം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങളിനി തേയിലത്തോട്ടത്തിൽ നിന്ന് ഇറങ്ങുകയാണ്. നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. തേയിലേൻ്റെ പൂവ് ഇതാണ് കേട്ടോ അത്, തേയിലപ്പൂവ്. അപ്പോൾ തേയിലത്തോട്ടത്തിൽ നിന്ന് ഞങ്ങളെടുത്ത കുറച്ച് ഫോട്ടോസ് കണ്ടാലോ? അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകാൻ വേണ്ടി കാറിൽ കയറിയിരിക്കുകയാണ്. ഏട്ടൻ ഐസ്ക്രീം വാങ്ങിക്കാൻ പോയതാണ് കേട്ടോ. ആരുട്ടൻ പുറത്ത് കുരങ്ങന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നത് നോക്കി നിൽക്കുകയാണേ. അങ്ങനെ ഐസ്ക്രീം എത്തി. ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. പോണ വഴി തേയിലത്തോട്ടത്തിൻ്റെ സൈഡിലൊരു മയിലിനെ കണ്ടു. ആ വീഡിയോയിൽ കണ്ടാ നിങ്ങൾ മയിലിനെ? ദേ മയിൽ. പിന്നെ ഇതാണ് കേട്ടോ ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേന്നോ, അവിടെ 5 മണി വരെ എൻട്രി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. പിന്നെ വരുന്ന വഴി ഞങ്ങൾ കരിങ്കുരങ്ങിനെ കണ്ടു കേട്ടോ. കണ്ട ആ മരത്തിൻ്റെ മുകളിൽ? വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ ഞങ്ങൾ കാറിൽ പോന്നുകൊണ്ടിരിക്കുമ്പോൾ റോഡ് സൈഡിലായിട്ടാണ് കണ്ടേ. ഞങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റിയിട്ടോ. കുറേ എണ്ണം ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ അടിവാരത്തിലേക്ക് വന്നു. അപ്പോൾ പോകുമ്പോൾ കണ്ടില്ലേ ഒരു പോത്തുണ്ടി ഡാം. അങ്ങോട്ടേക്ക് കയറാൻ ചാച്ചു നോക്കുമ്പോൾ അവിടെ എൻട്രി 6 മണി വരെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ എത്തുന്നത് 6:05-ന്. 5 മിനിറ്റിൽ ജസ്റ്റ് മിസ്സായിപ്പോയി. പിന്നെ ഞങ്ങൾ കുതിരേനെ കണ്ടു കേട്ടോ. അവിടെ നിന്ന് കുതിരവണ്ടിയിലൊന്നും ഞങ്ങൾ കയറിയില്ല കേട്ടോ. സൈഡിൽ കണ്ടോ കുറേ കളിപ്പാട്ടങ്ങളും ചെറിയ ചെറിയ കടകളൊക്കെ ആയിട്ടുണ്ട്. പോത്തുണ്ടി ഡാമിൽ കുറേ അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു, റോപ്പ് വേ ഒക്കെ. ഇനി നെക്സ്റ്റ് ടൈം കയറാം. അങ്ങനെ ഞങ്ങളൊരു 6:15 ആകുമ്പോൾ അവിടെ നിന്ന് പോന്നു. അപ്പം ഞങ്ങൾ കാവശ്ശേരി ഒരു ഹോട്ടലിൽ ചായ കുടിക്കാൻ കയറിയതാണേ. ആ ഹോട്ടലിലത്തെ ചേച്ചീൻ്റെ മോനെ നോക്കിയിട്ട് ആരും ഒരേ കളി. എന്നിട്ട് ആ കുട്ടി വന്നിട്ട് ആരുവിന് ഒരു വീട് പോലത്തെ കളിപ്പാട്ടം കൊടുത്തേ. ഞാനപ്പോൾ ആ കുട്ടീനോട് പേര് ചോദിക്കുകയാണേ. ആര്യൻ, രണ്ട് ആര്യന്മാരാണ്. ആരുട്ടൻ. അന്നെ എന്താ വീട്ടിൽ വിളിക്കുക? എന്താ വീട്ടിൽ വിളിക്കുക? എന്താ വീട്ടിൽ വിളിക്കുക? ആരുട്ടൻ തന്നെയാ. ഇവനും ആരുട്ടനാ?
അയ്യേ, അമ്മ പറയുന്നു.
അങ്ങനെ അവിടെ നിന്ന് ഒരു ആരുട്ടനെ പരിചയപ്പെട്ടു. അവിടെ നിന്ന് ഞങ്ങൾ ചായയും ചിക്കൻ റോളും വീഫർ റോളും കഴിച്ചു. എന്നിട്ട് ഞങ്ങളൊരു 7:45 ആകുമ്പോൾ വീട്ടിലെത്തിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നെല്ലിയാമ്പതി വ്ളോഗ്. വ്ളോഗ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാം. Tata, bye bye.